ബാക്കിയുള്ളവർ ഡൗൺ ആയോ ഇതിനകത്ത്? ഹലോ, ഇവിടാണോ?
Hello bro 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 hello.
Short range എടുത്താണ് എന്റെ കോടാലിയുള്ളേ Pushparaj.
Bro bro hello.
Cross.
അവനോട് വെട്ടി വെട്ടി.
വെട്ടിക്കോ വെട്ടിക്കോ ബാ.
ഞാൻ വെട്ടാം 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 വെട്ടി.
എടാ ഇവന്മാരൊക്കെ, എടാ ഇതെന്തുവാ?
കിടക്കടാ
ബ്രോ, കിടക്ക് കേട്ടാ. നമ്മുടെ പിള്ളേരെ തൊട്ടിട്ട് നീ അടുത്ത് ആളാണോ നീ?
പുഷ്പരാജ് തരത്തില്ലടാ.
ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
കിടക്ക് കേട്ടാ നീ.
ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
നീയൊക്കെ
ഇവിടെ പിള്ളേരെ തൊട്ടാ നീയൊക്കെ ഇവിടെ കിടക്കും കേട്ടടാ.
എടാ ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ? ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
ആ ഹോസ്റ്റൽ എടുക്കാം.
ഓ പറ്റും പറ്റും.
എടുത്തോ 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 എടുത്തോ.
വാസണ്ണ നമുക്ക് ഓർമ്മയില്ലേ?
ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. നിങ്ങളെ അടിച്ച VPD. അവനെ ഹോസ്റ്റൽ എടുത്തിട്ടുണ്ട്, ഹോസ്റ്റൽ എടുത്തിട്ടുണ്ട്.
9072 വന്നു കഴിഞ്ഞാൽ ഹോസ്റ്റൽ എടുക്കാം. വാ.
നമ്മളിവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്.
9072 ഡ്രസ് ഷോപ്പ് വന്നാൽ ഹോസ്റ്റൽ എടുക്കാം.
ഇത് ഡെഡ് കാരി ആവുന്നില്ല. ആരെങ്കിലും ഡെഡ് കാരി അടിച്ചാ.
ഡെഡ് കാരി അടിച്ചു, ഡെഡ് കാരി അടിച്ചു.
കണ്ണാപ്പി ഡെഡ് കാരി അടി.
ആ, അടി.
അടിക്ക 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 അടിക്കാം.
അടുത്ത് പറയാൻ പറ്റിയ വർത്താനമാണ് പറഞ്ഞപ്പോ ഡെഡ് കാരി എങ്ങനെ അടിക്കുന്നത്? Commands dead carry. Okay okay. എനിക്ക് വരുന്നില്ല, എനിക്ക് വരുന്നില്ല കേട്ടാ.
ആ വാ വാ.
വന്നു, വന്നു, വന്നു.
അല്ല വാസണ്ണ, ഗ്യാങ്ങിന്റെ ഇടയിൽ ഇവന്മാര് സിറ്റി സെന്ററിലൊക്കെ വന്നിരുന്ന് അടിക്കുമായിരുന്നു.
ആ ഇല്ല, ഇവൻ ഗ്യാങ് ഡ്രസ്സിലായിരുന്നു. ഇവൻ ഞങ്ങൾ അടിച്ചത് ഗ്യാങ് ഡ്രസ്സിലുള്ളവനെ.
കൊറേ പേര് ഇവന്മാരെ മുഖ്യ ആൾക്കാര്
അണ്ണാ ഇതിലെ പോലെ.
അല്ലല്ല, ഇത് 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 സംഭവിച്ച സിറ്റിസൺ SITUATION എടുത്തിട്ട് ഗ്യാങ് ഡ്രസ് ഇടുന്ന മനസ്സിലായാ? ഇതൊക്കെ പുതിയ സിസ്റ്റം ആണ് ഇപ്പം.
ഇതാരാ സംസാരിക്കുന്നത്?
നാലാൾ അറിയട്ടെ.
ഹലോ.
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, വെയിറ്റ്.
അല്ലല്ല, ഞാൻ അടിച്ചോളാം. ഇതാരാ സംസാരിക്കുന്നത്? ഹലോ.
ഞാൻ
ഞാനാണ് ഞാൻ.
അതല്ല അതല്ല, ഇതിനകത്ത് വേറെ കേറ്.
വേറെ ആരുമില്ല, വേറെ ആരുമില്ല. അണ്ണാ കറങ്ങി പോവാ അണ്ണാ.
ഹലോ, കേക്കാമോ?
അവരുടെ ഫ്രണ്ടിൽ കൂടെ പോലെ.
ഓ അണ്ണാ കേക്കാ സരക്കണ.
പൊക്കോ പൊക്കോ, ഇതിലെ പൊക്കോ, ഇതിലെ പൊക്കോ.
ആരെ പപ്പടത്തിന്റെ ആരെ ബോഡി എടുത്തോണ്ട് പോകണം? നമ്മളെ ഗ്യാങ് വണ്ടി വന്നാൽ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആര്?
പൊക്കോ, നേരെ പൊക്കോ.
പപ്പടത്തിന്റെ ബോഡി എടുത്തോണ്ട് പോകണം അവന്മാര് ഇവിടെ.
ആ. അപ്പൊ അവൻ അമ്മാരുടെ ബോഡി നമ്മുടെ ഉണ്ട്.
എന്റെ അടുത്തുണ്ട്.
പപ്പടത്തിന്
ഞങ്ങളുടെ അടുത്തുണ്ട്.
പടമല്ല. പിന്നെ ഇത് നിങ്ങളാണോ ഈ വണ്ടിയുടെ അകത്ത്? ഈ ഗ്യാങ് വണ്ടി?
Illegal mark, illegal mark, illegal mark.
ഇല്ലല്ലോ.
ഇറങ്ങിയത് ഇപ്പൊ വെളിയിറങ്ങിയത് നിങ്ങളാണോ?
അല്ല, ഇവനെ ഗ്യാങ് ഹൗസിൽ കൊണ്ടിട്ട് റിവൈവ് ചെയ്താ പോരെ?
അല്ല, അങ്ങനെ ചെയ്യുമോ? EMS ചെയ്യാൻ തോന്നുന്നില്ല, ഇല്ലീഗൽ ചെയ്യണം തോന്നുന്നു.
ആണോ? ഡെഡ് കാരി അടിച്ച് ഇല്ലീഗൽ ആണെന്നോ അണ്ണാ?
അടിച്ചു ഇല്ലീഗൽ ചെയ്യണം.
എടാ സിറ്റി ഇല്ലീഗൽ എവിടെയാടാ സ്നൈപ്പേ? ആ F8 അടിച്ച്, F8 അടിച്ചല്ല അവൻ ഇതായിട്ടുണ്ടോ?
അണ്ണാ F8 അടിച്ചേട്ടാ, അവൻ പോയി.
ഇതെന്താ? Hello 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 bro, അടി. എടാ ഇതെന്തുവാടാ ഇവ വീണ്ടും അടിക്കണ? നിങ്ങൾ വീണതല്ലേടാ, സിറ്റുവേഷൻ കഴിഞ്ഞല്ലേ? ഇതെന്ത് പൈര്? ഇതെന്ത്?
എന്താ ബ്രോ, എന്താണ്?
എന്താ ആര് വീഡിയം പണ്ണ്?
വാസുവിന്റെ നേരെ കൈ നോക്കുന്ന.
ആ, ഡൗൺ. ഇവന്മാര് ചത്തിട്ട് എണ്ണീറ്റതാ ഗൈസ് ഇവന്മാര്. ഞാൻ ഒരുത്തനെ അടിച്ചിട്ടാ വീണേ. അടിയടാ അവന്മാരെ, അടി. ഇത് എത്ര എണ്ണോ ഇത്? എട്. നിന്റെയൊക്കെ അവസാനത്തെ ഹോസ്റ്റേജ് എടുക്കല. കുറച്ച് നാളായി ഞാൻ ഒരു ഹോസ്റ്റേജ് ആയിട്ട്. എടാ അവന്മാരൊക്കെ ചത്തിട്ട് എണ്ണീറ്റ് വന്നതാ. നേരെ വന്നങ്ങ് ഇതെടുത്ത്. സൂപ്പർ ബ്രോ. ബ്രോയുടെ സ്ട്രീം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൈൻഡ് ഫക്ക് ആയിരിക്കുമായിരുന്നു. Keep entertaining bro. എൻ്റെ ഫസ്റ്റ് സൂപ്പർ ചാറ്റാണ്. ദിവസവും കാണാൻ. Love you bro. IGL lucky bro, thank you so much, thank you so much. ഇതെന്ത് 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 ഇങ്ങനെ ആയത്? ഇതെന്താണ് ഇങ്ങനെ ആയത്? ഇതെന്താ? ഇതെന്താണ് ഇങ്ങനെ? ഹലോ.
ഒരു മിനിറ്റ്, റെഡിയാക്കാം റെഡിയാക്കാം റെഡിയാക്കാം.
ഓഹോ.
കൊല്ലുന്നുണ്ടേ.
ഓക്കെ, ബോട്ട് പൊക്കിയോ?
ജി അടിക്കല്ലേ, ജി അടിക്കല്ലേ.
ആ, ഇല്ല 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 ഇല്ല. ഓട്ടോ റീസ്പോണോ? ബോട്ട് റിവൈവ് ആയി. ഡെഡ് ക്യാരി ബഗ്. ഇത് ഹലോ ഹലോ ഹലോ.
ഓ, ഇതെന്ത് പറ്റി?
ഇത് വാക്കിംഗ് സ്റ്റൈൽ.
ഹലോ പറഞ്ഞോ.
ആ, okay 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 okay, thank you, thank you, thank you.
Okay.
Hello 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 hello.
ഈ ഗ്യാങ് കൊണ്ടിരിക്കാൻ
എവിടേക്കാണ് എവിടേക്കാണ് എവിടേക്കാണ്?
771 7110. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എന്താ ഒന്ന്.
Hello hello.
7100.
ഇപ്പൊ നമുക്കെല്ലാം ഓർമ്മയുണ്ട്. എവിടെ?
ഹലോ, എനിക്കൊന്നും ഓർമ്മയില്ല. ഹലോ, എനിക്കൊന്നും ഓർമ്മയില്ല.
ഞാൻ എല്ലാം കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ അണ്ണാ.
അണ്ണാ എവിടെ? അണ്ണാ എവിടെ? കണ്ടില്ല.
ഓ.
ഇതാണ്.
ആ.
നമ്മളാ ആ നീല വണ്ടി അവന്മാരാട്ടോ. അവന്മാരെങ്ങനെ കറക്റ്റ് ഇവിടെ എത്തി? ഇതല്ല, വേറൊരു നീല വണ്ടി മേളിലോട്ട് പോയതുണ്ട് എന്റെ ഗ്യാങ് വണ്ടിയായിട്ട്.
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്.
ഞാനൊരു കാര്യം പറയട്ടെ?
നമ്മളെല്ലാം ഗ്യാങ് ഡ്രസ് ആണ്.
എടാ, ഞാൻ എങ്ങനെ ഇവിടെ വന്നേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എങ്ങനെ ഇവിടെ വന്നേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ആരോ എടുത്തോണ്ട് പോവായിരുന്നേ. ഞാൻ ഇവിടെ തിരിച്ചു വന്നു. എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബഗ്ഗായി തിരിച്ചു വന്നു.
വാസണ്ണനെ അവന്മാരെ എടുത്തോണ്ടായിരുന്നു.
ആരെടുത്തോണ്ട് ആര്?
രണ്ടായ സമയത്തല്ല ജി ചെക്കിയായിരുന്നു ആ സമയത്ത്.
ആ, ഞാൻ വീണ സമയത്ത് ജി ഞെക്കിയായിരുന്നു, വീണ സമയത്ത്.
അപ്പൊ അതാ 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 അപ്പൊ അതിന്റെ ഇതില് ഇപ്പൊ ഇവിടെ ഫോണായതാ.
അപ്പൊ എങ്ങനെ തിരിച്ച് ഹോസ്റ്റലായിട്ട് പോണോ ഞാൻ? എന്നെ അല്ല, ഞാൻ ഹോസ്റ്റൽ പറയുവാണേ. ഞാൻ എന്നെ ഒരു
അവന്മാരങ്ങനെ തന്നെ അല്ല, അവന്മാരങ്ങനെ തന്നെ
അവര് പറയണം.
അങ്ങനെ തന്നെ പോയത്.
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അങ്ങനെ പോണോന്നാണ് റൂളെങ്കിൽ ഞാൻ റെഡിയാണ്.
ഇല്ല, അവര് പറയണേ പോയാ മതി, അല്ലാതെ പോയേണ്ട ആവശ്യമില്ല.
Okay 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 okay.
എടാ ഇവന്മാരെന്താടാ വരാൻ കാരണം എന്താടാ? ഒരു കാരണമില്ല, ചുമ്മാ.
ഒരു കാരണമില്ല. ഞാൻ എന്റെ അടുത്തുണ്ട്, ഒരു കാരണവുമില്ല ഇവന്മാർക്ക്.
അല്ല, ഇവന്മാര് വെറുതെ കടി വന്നത്.
എനിക്ക് വയ്യ.
നമ്മള് വന്നിട്ട് വണ്ടി ഇടിച്ചു.
എനിക്ക് വയ്യ നാളെ ഓരോന്ന് കേൾക്കാൻ.
വണ്ടി ഇടിച്ചിട്ട് പാട്ട് ഓടിക്കാൻ തരില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് സംസാരിച്ചു.
സത്യം പറയാലോ, എനിക്ക് നാളെ വയ്യ ഓരോന്ന് കേൾക്കാൻ.
അപ്പൊ അവൻ പറഞ്ഞ്
ഞാൻ അഡ്മിനോട് ചോദിച്ചിട്ട് തിരിച്ചു പോകണമെങ്കിൽ ഞാൻ എന്റെ ഹോസ്റ്റലിലോട്ട് പൊക്കോളാം, എനിക്ക് കുഴപ്പമില്ല.
വെളിയിൽ ഇറങ്ങുന്നത് നമ്മൾ വെളിയിറങ്ങിയപ്പോ ഇവന്മാര് ഡയറക്റ്റ്ലി ഫയറിങ്, ഒന്നുമില്ല, സംസാരം.
അല്ല അണ്ണാ, എനിക്ക് മനസ്സിലാത്ത
ടിവിയുടെ സെർവർ ആ റൂള് ഈ റൂളൊന്നൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ. ഞാൻ അഡ്മിനോട് ചോദിച്ചിട്ട്. അണ്ണാ പരുന്താരാന്ന് കാണിച്ചു. Susi gaming bro, thank you so much 40 rupees super chat. Hello.
Hello.
ആ, ഞാൻ എന്നെ ഒരു സിറ്റുവേഷനിൽ ഡൗൺ ആയായിരുന്നു. അപ്പോൾ ഹോസ്റ്റേജ് ആയിട്ട് എടുത്ത് ഞാൻ ഡൗൺ ആയപ്പോൾ തന്നെ ഞാൻ ജി അടിച്ച്.
ഓക്കെ.
അപ്പോൾ അവരെന്നെ ഹോസ്റ്റേജ് ആയിട്ട് പൊക്കിക്കൊണ്ട് പോയ സമയത്ത് ഞാൻ റീസ്പോൺ ആയെന്ന് തോന്നുന്നു. എന്നെ റീസ്പോൺ ആയി ഞാൻ മറ്റേ ബെൻഡ് ഡൗൺ ആയി ഇരിക്കുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതെങ്ങനെയാണ് ആ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്തായാലും അത് അവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ തിരിച്ച് വലിച്ചിട്ട് കൊടുക്കും. അവരെന്തായാലും ഹെൽപ്പ് ഇട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ, ഹെൽപ്പ് ഇടുവാണെങ്കിൽ തിരിച്ച് വലിച്ചിട്ടോ?
തിരിച്ച് വലിച്ചിട്ടോ.
ഓക്കെ.
അല്ല, ഇൻവെന്ററി നൈറ്റ് ഒന്നും പോയിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
ഇല്ല. ആ, ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അത്ര Suresh bro, thank you so much for the membership.